നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസം ഉണ്ടാക്കിയാലോ, അതും റാഗി സേമിയ വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയല്ലേ. ആദ്യം തന്നെ ഇതാ സേമിയ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ അര ലിറ്റർ പാലിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം. പാലിതാ നല്ല പോലെ തിളച്ച് വന്നപ്പോൾ സേമിയ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ സാബുനരിയിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സേമിയ ഒരു പകുതി വേവാകുമ്പോൾ നമുക്കതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തോളൂ കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയും നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള മുന്തിരി അണ്ടിപ്പരിപ്പും കൂടി ചേർത്താൽ സംഭവം ഇവിടെ സെറ്റാട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. പുതിയ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കൂട്ടോ.